ആലപ്പുഴയിലെ അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണം ജനങ്ങളുടെ പൊറുതിമുട്ടിക്കുകയാണ്. നിലവിലെ റോഡിൽ കുണ്ടും കുഴിയും വെള്ളക്കെട്ടും ഗതാഗതം ദുഷ്കരമാക്കുന്നു. 150-ലധികം ആളുകൾ കുഴിയിൽ വീണിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രതിഷേധവുമായി ജനകീയ സമരസമിതി രംഗത്തെത്തി.
ചെളി കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയ ഒരാളാണ്. ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല ഈ ചെളി കാരണം.
ഒരു 10 മണിക്ക് ജോലിക്ക് പോകേണ്ടതാണെങ്കിൽ വെളുപ്പിന് 5 മണിക്ക് ബസ്സിൽ കയറിയാലേ ഈ പറഞ്ഞ 10 മണിക്കെങ്കിലും ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാർക്കോ അല്ലെ തൊഴിലാളികൾക്കോ എത്താൻ പറ്റുന്നുള്ളൂ. അത്ര ദയനീയമാണ് അവസ്ഥ. അതുകൂടാണ്ട്.
അധികാരികളോട് പറഞ്ഞു മടുത്തതോടെയാണ് ചന്തിരൂർ നിവാസികൾ തെരുവിലിറങ്ങിയത്. കുഴിയിൽ വീഴാതെ നടന്നെങ്കിലും വീട്ടിലെത്താൻ വേണ്ടിയുള്ള സമരം.
വളരെ കുറച്ച് ഏരിയ മാത്രം സ്പോട്ടായിട്ട് നോട്ട് ചെയ്തിട്ട് അതിൽ മാത്രം റിപ്പയർ ചെയ്ത് കുഴി മൂടി. നിങ്ങൾ കാണുന്ന ഈ സ്ഥലങ്ങൾ കണ്ടില്ലേ? ഈ ഭാഗങ്ങൾ ഇപ്പൊ ചെയ്ത് തീർന്നതാണ്. എന്താണ് ഇതിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പരിഹാരം എന്ന് പറഞ്ഞാൽ അവർ തന്നെ കാണണം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
5 ദിവസം കൊണ്ട് നിർമ്മിച്ച നടപ്പാത 5 മിനിറ്റിൽ പൊളിഞ്ഞു. റോഡിലെ വെള്ളക്കെട്ടിലും കുഴിയിലും വീണ് പരിക്കേൽക്കുന്നവരുടെ പട്ടികയിൽ ബൈക്ക് യാത്രികരും വിദ്യാർത്ഥികളുമാണ് അധികവും.
ഇവിടെ ഏകദേശം 30-35ഓളം പേര് മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ മകൻ ഇപ്പോൾ കഴിഞ്ഞ മാസം ഇവിടെ വെച്ചിട്ട് ആക്സിഡന്റ് ആയി. ഈ സർവീസ് റോഡ് കംപ്ലീറ്റ് ചെളിയാണ്, സ്കിഡായി പോയി, കൈ കംപ്ലീറ്റ് ഒരഞ്ഞു പോയി. പിന്നെ ഭാഗ്യത്തിന് ഹെൽമെറ്റ് ഉള്ള കാരണം അവൻ രക്ഷപ്പെട്ടെന്നുള്ളതാണ്.
മഴ ശക്തമായാൽ അരൂർ മേഖലയിൽ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ട്. വെള്ളക്കെട്ട് ഒഴിവാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റോഡിൽ പട്ടുമെത്ത വിരിച്ചു തരണമെന്നല്ല ആവശ്യം. കുണ്ടിലും കുഴിയിലും വീഴാതെ ജീവനോടെ തിരികെ വീട്ടിലെത്താൻ വേണ്ടിയാണ് ഈ സമരം. അധികാരികൾ ഇത് കണ്ടില്ലെന്നടിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്. ചന്തിരൂരിൽ നിന്ന് റിജോക്കൊപ്പം വിഷ്ണു സുരേഷ്, 24.